നമസ്കാരം. 2014-ലാണ് ആദ്യ modi ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. 2016-ൽ പിണറായി സർക്കാരും അധികാരത്തിൽ വന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു 10 കൊല്ലം 12 കൊല്ലമൊക്കെ ആയല്ലോ. ഇത്രയും കാലം നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു പൊതു ഇടത്തിലോ അല്ലെങ്കിൽ പൊതു സമൂഹത്തിലോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിലോ ഒക്കെ പേരെടുത്ത് വിമർശിച്ച് നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കുറവേ കേട്ട് കാണുള്ളൂ, കേൾക്കാനുള്ള സാധ്യതയില്ല. ഇനി ഇടയ്ക്ക് modi എന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതല്ലാതെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ എന്ന വ്യക്തിയെ അതിശക്തമായി വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒന്നോ ഒറ്റയോ കാണുമായിരിക്കും. അത് ജനുവരി 27-ാം തീയതി നിയമസഭയിൽ modi പിണറായി ഭായ് ഭായ് ആണ് എന്ന ഒരു അഭിപ്രായം രമേശ് ചെന്നിത്തലയാണ് നടത്തിയത്. 28-ാം തീയതി ഞങ്ങൾ എല്ലാവരെയും വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പോസ്റ്റ് എഴുതുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഒരു അഭിമുഖ പരിപാടിയിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഇടതുപക്ഷ ചിന്തകനും എഴുത്തുകാരനും ഇനി CPM അടിച്ചു പുറത്താക്കിയ വ്യക്തി കൂടിയായ നമ്മുടെ എല്ലാം ഒരു വളരെ അടുത്ത സുഹൃത്താണ് ശ്രീ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് ഒരു കാര്യം പറയുന്നത് കേട്ടു. മോദിയെ പേരെടുത്ത് വിമർശിക്കുകയോ എന്തെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടോ? ഇപ്പം സംഘപരിവാർ രാഷ്ട്രീയത്തെയും BJP രാഷ്ട്രീയത്തെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മോദിയെ, നരേന്ദ്രമോദി എന്ന വ്യക്തിയെയോ പ്രധാനമന്ത്രിയോ ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹം വിമർശിച്ചതായി, പിണറായി വിജയൻ വിമർശിച്ചതായി നമുക്ക് കേട്ടുകേൾവിയില്ല എന്നുള്ള കാര്യമാണ് ദീർഘകാലം മാധ്യമ പ്രവർത്തകനായി ഇപ്പോഴും അത് തുടരുന്ന ശ്രീ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് പറയുന്നത്. അത് പറഞ്ഞപ്പോൾ അതൊരു ഒന്ന് വിശകലനം ചെയ്യണം, അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകരുമായി ഒന്ന് ഇക്കാര്യങ്ങളൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒരു ആരോപണമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസ് അത് ED അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിന്റെ SNC Lavalin case എത്രയോ പ്രാവശ്യം മാറ്റിവെച്ചതാണ്, നമുക്കറിയാം. അവിടെയൊക്കെ തന്നെ മോദിയും പിണറായി വിജയനും തമ്മിൽ ഒരു രഹസ്യ ഇടപാടുണ്ട്, അജണ്ടയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. രണ്ടാമത്തെ കാര്യം മോദിയുടെ ഒരു രീതിയാണ്. modi ഇപ്പം ഇവരെ ആരെയെങ്കിലും, അതായത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയോ ഒരു മറ്റ് നേതാക്കളെയോ, എന്തിന് രാഹുൽ ഗാന്ധിയെ പോലും പാർലമെന്റിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്ക് വിമർശനം ഉന്നയിക്കുന്നു എന്നുള്ളതല്ലാതെ നഖശിഖാന്തം അവരെയൊക്കെ എതിർത്തുകൊണ്ട്, അവരെയൊക്കെ താങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ വ്യക്തിപരമായിട്ടൊക്കെ പരിഹസിച്ചുകൊണ്ടും ഒക്കെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു വിമർശനം നരേന്ദ്രമോദി ഉയർത്തിയത് നമുക്കറിയില്ല. അത് അദ്ദേഹത്തിന്റെ രീതിയാണ്. പിന്നെ ഒരു കാര്യം, ഇത്തരത്തിൽ മറ്റുള്ളവരെ ചീത്ത പറഞ്ഞും കളിയാക്കിയും വിമർശിച്ചും വ്യക്തിപരമായി ഹത്യ നടത്തിയുമുള്ള ഒരു ഭരണ സംവിധാനമല്ല modi മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ പ്രതികാര നടപടികൾ അങ്ങനെയൊന്നും ചെയ്യുന്നയാളല്ല modi.
മോദിക്ക് പിണറായി വിജയൻ ഏത് കേസിൽ എത്ര മുഖ്യമന്ത്രിമാരെ, എത്ര മറ്റ് പാർട്ടിക്കാരെ, എന്തിന് നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, എത്രയോ പേരുണ്ട്. അവർക്കൊക്കെ അവരെയൊന്നും പിടിച്ചകത്തിടാൻ നരേന്ദ്രമോദി വിചാരിച്ചാൽ പറ്റായികയൊന്നുമല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാം. നിയമ സംവിധാനമൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നാൽ പോലും സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രതികാരം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അദ്ദേഹം അത് ചെയ്യില്ല. അപ്പം അദ്ദേഹവുമായി ഒരു സംയമനം, ഒരു സൗഹൃദപരമായ ആരോഗ്യപരമായ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളുമാണ് നടക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തോന്നിക്കാണുമായിരിക്കാം. നേരെ തിരിച്ചു പരസ്പര അതിനകത്ത് ഈ വാർത്തയ്ക്ക് ഈ അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിന്റെ ഈ അഭിമുഖത്തിന് വന്ന കമന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയും തെറി പറയുകയും ചീത്ത വിളിക്കുകയും പരിഹസിക്കുകയും അല്ല ചെയ്യേണ്ടത്. ഒരു കേന്ദ്ര സർക്കാരും ഒരു സംസ്ഥാന സർക്കാരും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു ടൈഅപ്പ്, നല്ല രീതിയിലുള്ള ഒരു ബന്ധം കാത്തു സൂക്ഷിച്ച് ജനങ്ങളുടെ നന്മയ്ക്കും വികസനത്തിനുമായിട്ട് കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത്, അതുപോലെ കേരളത്തിന്റെ ടാക്സും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ കൊടുക്കുന്നത്, ഗുണകരമായ പദ്ധതികൾ, അതുപോലെ കാര്യങ്ങൾ എല്ലാം പരസ്പരം ചർച്ച ചെയ്ത് സാധിച്ചെടുക്കുകയാണ് വേണ്ടത് എന്ന് നമ്മൾ ആ ഒരു ആശയത്തോട് യോജിക്കുന്നു കേട്ടോ. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുകയോ കുറ്റപ്പെടുത്തുകയോ വേണ്ടതല്ല. അപ്പം പിണറായി മോദിയെ കുറ്റപ്പെടുത്താത്തതിലും modi പിണറായിയെ കുറ്റപ്പെടുത്താത്തതിനും പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് ആരോഗ്യപരമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. ഇവർ തമ്മിൽ ടൈപ്പ് ഉണ്ട് എന്ന് പറയുന്നു, നമുക്ക് ഉറപ്പൊന്നുമില്ല, തെളിവൊന്നുമില്ല. അങ്ങനെ ടൈപ്പ് ഉണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഉണ്ടാകാം. ഇവിടെ കേരളത്തിൽ കോൺഗ്രസും CPM തമ്മിൽ പല കാര്യങ്ങളിലും ടൈപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പണ്ടുകാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു സമരം നടത്തുക, സോളാർ കേസിലാണ് ഒരു സമരം നടത്താൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് ട്രെയിൻ പിടിച്ചു വന്ന ആളുകളെ തോമസ് ഐസക് പറഞ്ഞ് ഒന്ന് ചർച്ചയൊക്കെ നടത്തി സമരം പൊളിച്ച് അല്ലെങ്കിൽ സമരം ക്യാൻസൽ ചെയ്ത് തിരിച്ചയച്ച കഥയൊക്കെ നമുക്കറിയാം. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഉണ്ടാകും, സ്വാഭാവികം. അപ്പം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഉണ്ടെങ്കിലും ശരി, പരസ്പരം ടൈപ്പ് ഉണ്ടെങ്കിലും ശരി, രഹസ്യ അജണ്ടയുണ്ടെങ്കിലും അല്ലെങ്കിൽ സിനിമയിൽ പറയുന്നത് പോലെ അന്തർധാര സജീവമാണെങ്കിലും ശരി, ജനങ്ങൾക്ക് ഗുണകരമായ കാര്യത്തിൽ നേതാക്കളും അതുപോലെ തന്നെ ഭരണാധിപന്മാരും മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും മറ്റ് മന്ത്രിമാരായാലും ഒക്കെ തന്നെ ഒരു ആശയവിനിമയത്തിന്റെ ഒരു പാതയിലൂടെ നടന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനും ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ശ്രമിക്കണം എന്ന് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പുക്കുട്ടൻ വള്ളിക്കുന്നും രമേശ് ചെന്നിത്തലയും പറഞ്ഞത് ഏതാണ്ട് പൂർണ്ണമായി സത്യം തന്നെയാണ് കേട്ടോ. അവര് വെറുതെ പറയുന്നതല്ല. സംഘപരിവാർ വിമർശനങ്ങളുണ്ട്, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ചില വിമർശനങ്ങളൊക്കെ അദ്ദേഹം നടത്താറുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പേരെടുത്ത് പറഞ്ഞു, അദ്ദേഹം ഇന്നതാണ്, ഇത് അമിത്ഷായെ വിമർശിച്ചിട്ടുണ്ട്. പണ്ട് പറഞ്ഞു, അമിത്ഷാ ഇങ്ങോട്ട് വരണ്ട, ആ തടി പോരാന്ന് പറഞ്ഞു. കേരളത്തിൽ വന്ന് ഇവിടെ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്താൻ ആ തടി പോരാന്ന് പറഞ്ഞു. ഈ ഇതേ അമിത്ഷായുടെ ഓഫീസ് റൂമിൽ കൈയും കൂപ്പി മുണ്ടും അഴിച്ചിട്ട് അവിടെ പോയി കാത്തു കെട്ടിക്കിടന്ന വാർത്തകളും ചിത്രങ്ങളും പിന്നീട് നമ്മൾ കാണുകയും ചെയ്തു. അദ്ദേഹത്തിന് തടിയുണ്ടോ തടിയില്ലേ എന്നുള്ളത് പിന്നീടുള്ള കാര്യം. എന്തായാലും വിമർശനങ്ങൾ ഉണ്ടാകണം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചൂണ്ടിക്കാട്ടലുകൾ ഉണ്ടാകണം. അത് സൗഹാർദ്ദപരമായിരിക്കണം, ആരോഗ്യപരമായിരിക്കണം, സ്നേഹനിർഭരമായിരിക്കണം, ജനങ്ങൾക്ക് ഉപകാരം, നാടിന് ഗുണം വരുന്ന രീതിയിലായിരിക്കണം എന്നേ നമുക്ക് ഈ അവസരത്തിൽ ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളൂ.